പ്രിയപ്പെട്ട യൂട്യൂബ് പ്രേക്ഷകർക്ക് എൻ്റെ നമസ്കാരം. ഞാൻ വിക്രമൻ MR. മലയാള പഴഞ്ചൊല്ലുകളും ശൈലീ പ്രയോഗങ്ങളും എങ്ങനെ ഇംഗ്ലീഷിലേക്ക് ഭാഷാന്തരീകരണം നടത്താം എന്ന പരമ്പരയുടെ നാലാം ഭാഗമാണിത്. ഇതിനോടകം തന്നെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യപ്പെട്ട പഴഞ്ചൊല്ലുകളുടെ മറ്റു ഭാഗങ്ങളും കാമാന്ധനായ മന്ത്രവാദി എന്ന പേരിൽ ഞാൻ എഴുതിയ നോവലിൻ്റെ 3 ഭാഗങ്ങളും നിങ്ങൾ നല്ലവണ്ണം സ്വീകരിച്ചു, ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഇനിയും പ്രതീക്ഷിക്കുന്നു. നമുക്ക് മലയാള പഴഞ്ചൊല്ലിലേക്ക് പോകാം. മൗനം വിദ്വാനുഭൂഷണം. ചില സന്ദർഭങ്ങളിൽ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിഡ്ഢികളാകും എന്ന് പറയുന്ന അവസ്ഥ വരും. അപ്പോൾ പറയുന്നത് നല്ല കാര്യമാണെങ്കിലും നമ്മൾ വിഡ്ഢികളാക്കി പോകുമെങ്കിൽ നമ്മൾ മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. മൗനം വിദ്വാനുഭൂഷണം എന്ന് പറയുന്ന പഴഞ്ചൊല്ല് ഉപയോഗിക്കേണ്ടി വരുന്ന സന്ദർഭമാണിത്. മൗനം വിദ്വാനുഭൂഷണം എന്ന് പറയുന്ന പഴഞ്ചൊല്ലിൻ്റെ ഇംഗ്ലീഷ് ഭാഷാന്തരീകരണം എന്താണ്? Be calm and quiet lest you should become fool. Be calm and quiet lest you should become fool. Quiet tongue shows the wise head. Quiet tongue shows the wise head. ബുദ്ധിമാനായ ഒരു വ്യക്തിയുടെ ലക്ഷണം എന്ന് പറയുന്നത് അവൻ്റെ നാവനങ്ങാതിരിക്കലാണ് എന്ന് പറയാം. അതുപോലെ നമുക്ക് പല സുഹൃത്തുക്കളുണ്ടാകും. ചില സുഹൃത്തുക്കൾ നമ്മുടെ ആപത്ത് കാലത്ത് നമ്മുടെ കൂടെ നിന്ന് നമുക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു തരും. ചില സുഹൃത്തുക്കൾ നമുക്ക് സമ്പത്ത് കാലത്ത് മാത്രം നമ്മുടെ കൂടെ നിൽക്കുകയും സമ്പത്ത് നഷ്ടപ്പെടുമ്പോൾ നമ്മളിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യും. അങ്ങനെ നമുക്ക് സുഹൃത്തുക്കളുടെ മാറ്റുരച്ചു നോക്കാനായിട്ട് കഴിയും. ആപത്മിത്രം സന്മിത്രം സമ്പത്മിത്രം ദുർമിത്രം എന്നൊരു ചൊല്ലുണ്ട്. ആപത്മിത്രം സന്മിത്രം സമ്പത്മിത്രം ദുർമിത്രം എന്നൊരു ചൊല്ലുണ്ട്. അതിൻ്റെ എങ്ങനെയാണ് നമുക്ക് അതിൻ്റെ ഇംഗ്ലീഷ് ഭാഷാന്തരീകരണം കാണാൻ കഴിയുക? Prosperity makes friends but adversity tries them. Prosperity makes friends but adversity tries them. സമ്പന്നത ഉണ്ടാകുമ്പോൾ ഒരുപാട് സുഹൃത്തുക്കളുണ്ടാകും. പക്ഷെ പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്കവരെ പരീക്ഷിക്കാൻ കഴിയും, അവരുടെ മാറ്റി വെച്ച് നോക്കാൻ കഴിയും. അതുപോലെ അരി എറിഞ്ഞാൽ ആയിരം കാക്ക. നമ്മുടെ കയ്യിൽ സമ്പത്തുണ്ടെങ്കിൽ ഒരുപാട് വ്യക്തികൾ നമ്മുടെ കൂടെ വരും. അരി എറിഞ്ഞാൽ ആയിരം കാക്ക. എങ്ങനെയത് ഇംഗ്ലീഷിലേക്ക് ഭാഷാന്തരീകരണം നടത്താം? A good purse never lacks friends. A good purse never lacks friends. അരി എറിഞ്ഞാൽ ആയിരം കാക്ക. ഒരു നല്ല പേഴ്സിന് കനമുള്ള ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അവന് സുഹൃത്തുക്കൾ ഇല്ലാതെ വരികയില്ല എന്നാണ് ആ പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം. അതുപോലെ ഓരോ വ്യക്തികളുടെയും വിധി ഇന്നതാണെന്ന് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടാവും. നമുക്ക് കഴിക്കേണ്ടി വരുന്ന ആഹാരപദാർത്ഥങ്ങളിൽ നമ്മൾക്ക് കഴിക്കേണ്ടി വരുന്ന വ്യക്തികളുടെ പേരെഴുതപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയപ്പെടുക.
അതായത് വിതച്ചതേ കൊയ്യൂ. നമുക്ക് എന്താണ് ദൈവം നിശ്ചയിച്ചു വെച്ചിരിക്കുന്നത് അതേ നമുക്ക് അനുഭവിക്കാൻ കഴിയൂ. മറ്റു രീതിയിൽ പറഞ്ഞാൽ നമ്മുടെ പ്രവൃത്തിയുടെ ഫലം നമ്മൾക്ക് അനുഭവിക്കേണ്ടി വരും എന്നും പറയാം. അപ്പോൾ വിതച്ചതേ കൊയ്യൂ എന്ന് പറയുന്ന പഴഞ്ചൊല്ല് നമുക്ക് ഉപയോഗിക്കേണ്ടി വരുന്ന സന്ദർഭങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. അത് എങ്ങനെ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്താമെന്ന് നോക്കാം. As you sow, so shall you reap. SOW sow എന്ന് പറഞ്ഞാൽ വിതയ്ക്കുക എന്നാണ് അർത്ഥം. As you sow, so shall you reap. എങ്ങനെയാണോ നിങ്ങൾ വിതയ്ക്കുന്നത് അങ്ങനെ നിങ്ങൾ കൊയ്യൂ. As you sow, so shall you reap. ഇനി അമ്മ വേലിയാടിയാൽ മകൾ മതിലിയാടും എന്ന് പറഞ്ഞ പഴഞ്ചൊല്ലുണ്ട്. അമ്മ വേലിയാടിയാൽ മകൾ മതിലിയാടും എന്ന് പറയുന്ന പഴഞ്ചൊല്ല്. മറ്റു രീതിയിൽ പറഞ്ഞാൽ രാജാവ് എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും പ്രജകളെന്നും പറയാറുണ്ട്. ഗുരു എങ്ങനെയായിരിക്കുമോ അതുപോലെ ശിഷ്യൻ എന്നൊക്കെ പറയാറുണ്ട്. ആ പഴഞ്ചൊല്ല് നമുക്കെങ്ങനെ ഇംഗ്ലീഷിലേക്ക് ഭാഷാന്തരീകരണം നടത്താം? As the king, so as the subjects. As the king, so as the subjects. എങ്ങനെയാണോ രാജാവ് അതുപോലെ ആയിരിക്കും പ്രജകൾ. ഊമരിൽ കൊഞ്ഞൻ സർവജ്ഞൻ. ഒരു നാട്ടില് എല്ലാം ഊമന്മാരാണെന്ന് കരുതുക, സംസാരിക്കാൻ ശേഷിയില്ലാത്തവരാണെന്ന് കരുതുക. അപ്പോൾ കൊഞ്ഞപ്പോടെ സംസാരിക്കുന്ന ഒരു വ്യക്തിയെ എല്ലാവരും വലിയ പണ്ഡിതനായിട്ടും വലിയ രാജാവായിട്ടും ചക്രവർത്തിയായിട്ടും കൊണ്ടു നടക്കും. അതായത് കഴിവില്ലാത്ത നാട്ടിൽ അല്ലെങ്കിൽ യാതൊരു വിധത്തിലുള്ള അറിവില്ലാത്ത ആളുകളുടെ ഇടയിൽ കുറച്ച് അറിവുള്ളവൻ വളരെ മഹാനായിരിക്കും, വളരെ കഴിവുള്ളവനായിരിക്കും, മറ്റുള്ളവർ വാഴ്ത്തപ്പെടും എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഊമരിൽ കൊഞ്ഞൻ സർവജ്ഞൻ എന്ന് പറയുന്ന മലയാള പഴഞ്ചൊല്ല് നമ്മളെങ്ങനെ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തും? In a world of blinds, the one eyed man is the king. In a world of blinds, the one eyed man is the king. ഒരുപാട് അന്ധന്മാരുള്ള നാട്ടിൽ, ഒരു നാട്ടിൽ മുഴുവൻ അന്ധന്മാരാണ്, അന്ധന്മാരുടെ ഇടയിൽ ഒരു കണ്ണ് കാണുന്ന വ്യക്തി രാജാവായിരിക്കും. In the world of blinds, the one eyed man is the king. അതാണ് ഊമരിൽ കൊഞ്ഞൻ സർവജ്ഞൻ എന്ന് പറയുന്ന മലയാള പഴഞ്ചൊല്ലിൻ്റെ ഇംഗ്ലീഷ് ഭാഷാന്തരീകരണം. ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ നമ്മൾക്ക് പ്രഗത്ഭനാകാൻ കഴിയൂ. ഒരു കൊച്ചുകുട്ടി പല പ്രാവശ്യം വീണതിന് ശേഷമാണ് അത് നടക്കാൻ പഠിക്കുക. പലകുറി വീണാൽ നടക്കാൻ പഠിക്കും എന്ന് പറയുന്ന പോലെ. അതുപോലെ വരയ്ക്കേ വരയ്ക്കേ വരതെളിയും എന്ന് നമുക്ക് പറയാം. വരയ്ക്കേ വരയ്ക്കേ വരതെളിയും. അഭ്യസിച്ചാൽ മാത്രമേ ഒരു കാര്യത്തിൽ പ്രഗത്ഭനാകാൻ കഴിയൂ. വരയ്ക്കേ വരയ്ക്കേ വരതെളിയും. അതിൻ്റെ ഭാഷാന്തരീകരണം, ഇംഗ്ലീഷ് ഭാഷാന്തരീകരണം എന്താണ്? Practices make man perfect. Practices make man perfect. വരയ്ക്കേ വരയ്ക്കേ വരതെളിയും.
മഹാസാഗരം നമ്മൾ കണ്ടിട്ടുണ്ട്. എത്രത്തോളം ജലം വഹിക്കുന്ന സാഗരമാണത്. അതുപോലെ നദികൾ കാണാം. എത്രത്തോളം ജലമുണ്ടത്. ഒരു സുപ്രഭാതത്തിൽ സൃഷ്ടിക്കപ്പെട്ടതാണോ? അല്ല, ഒരുപാട് ജലത്തിന്റെ തുള്ളികൾ ചേർന്നാണ് ഒരു സാഗരം ഉണ്ടാവുന്നത്. ഒരു നേട്ടം നമ്മൾ കൈവരിക്കണമെങ്കിൽ ഒരുപാട് പരിശ്രമം ആവശ്യമാണ്. പല കഴിവുള്ള വ്യക്തികളെ നമ്മൾ കണ്ടിട്ടുണ്ടാകാം. അവരുടെ കഴിവിന്റെ പിന്നിൽ ഒരുപാട് കഠിന പരിശ്രമത്തിന്റെ നാളുകളുണ്ട്. അപ്പോൾ ഒരു സാഗരം സൃഷ്ടിക്കപ്പെട്ടത് ഒരു സുപ്രഭാതത്തിലല്ല, ഒരു വിജയം നേടിയിരിക്കുന്നത് വളരെ എളുപ്പത്തിലല്ല, ഒരുപാട് പരിശ്രമം അതിൽ പിന്നിലുണ്ട്. പല തുള്ളി പെരുവെള്ളം, പല തുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന പഴഞ്ചൊല്ല് നമ്മളെങ്ങനെ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്താം? Little drops of water make the mighty ocean. Little drops of water make the mighty ocean. മഹത്തായ ഒരു സാഗരം സൃഷ്ടിക്കുന്നത് പലപ്പോഴായി വീഴുന്ന ചെറിയ ചെറിയ മഴത്തുള്ളികളാണ്. പല തുള്ളികൾ ചേർന്നാണ് പെരുവെള്ളം ഉണ്ടാവുന്നത്. Little drops of water make the mighty ocean. പല തുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന മലയാള പഴഞ്ചൊല്ലിന്റെ ഇംഗ്ലീഷ് ഭാഷാന്തരീകരണമാണത്. ഇനി കാലം പോകെ പോകെ അമ്മായിയമ്മ ചോറ് പോലെ എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതായത് നമ്മൾ കല്യാണം കഴിച്ച് ഭാര്യ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ കുറേ കാലം നമുക്ക് വളരെ പരമസുഖമായിരിക്കും. നമുക്ക് നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണമായിരിക്കും. നമ്മൾ എന്ത് പറഞ്ഞാലും ആ ആജ്ഞ സ്വീകരിക്കാൻ ആളുകളുണ്ടായിരിക്കും. പക്ഷെ കുറച്ച് നാൾ കഴിയുമ്പോൾ പിന്നെ നമുക്ക് കിട്ടുന്ന വിഭവങ്ങളുടെ എണ്ണം കുറയും, നമുക്ക് കിട്ടുന്ന പ്രസാദാത്മകതയുടെ അളവ് കുറയും, നമ്മളെ വേണ്ട രീതിയിൽ അവർ പരിഗണിച്ചില്ല എന്ന് വരാം. അതിന് കാരണം എന്താണ്? അധികമായി നമ്മൾ ആരോട് സൗഹൃദം പാലിച്ചാലും അത് നമുക്ക് അതൃപ്തിയെ സമ്പാദിക്കൂ. അപ്പോൾ ഒരാളുമായി ഇടപഴകുമ്പോൾ വളരെ അധികം സൗഹൃദം കൊടുക്കാതിരിക്കുക, ഒരകലം എപ്പോഴും പാലിക്കുക. അമിതമായ സൗഹൃദം ആരോടുണ്ടായാലും അതെല്ലാം തന്നെ നമുക്ക് അതൃപ്തിയായിരിക്കും നൽകുക. Familiarity breeds contempt. Familiarity breeds contempt. സൗഹൃദം എപ്പോഴും അതൃപ്തിയെ ഉണ്ടാക്കൂ. കാലം കാലം പോകെ അമ്മായിയമ്മ ചോറ് പോലെ, അമ്മായിയമ്മ നൽകുന്ന ചോറ് പോലെ കാലം കാലം കഴിയുമ്പോൾ ആദ്യത്തെ ഊഷ്മളത, ആദ്യത്തെ സ്വീകാര്യത, ആദ്യത്തെ ആസ്വാദ്യത പിന്നീട് ഉണ്ടാവുകയില്ല. ഏത് സൗഹൃദവും അമിതമായി കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് അതൃപ്തിയായിരിക്കും ഉണ്ടായിരിക്കുക എന്നാണ് ഈ പഴഞ്ചൊല്ലിന്റെ അർത്ഥം. Familiarity breeds contempt. അതുപോലെ ഒരു വസ്തു ഒരുപാട് സുലഭമായിരിക്കുന്ന ഒരു നാട്ടിൽ അതിന് യാതൊരു വിലയുണ്ടായിരിക്കുകയില്ല. കാട്ടിൽ ഒരുപാട് മുത്തുണ്ട്, ആ മുത്തിന് കാട്ടിലൊരു വിലയുണ്ടായിരിക്കുകയില്ല. അതുപോലെ നമ്മുടെ മുറ്റത്ത് ഒരുപാട് മുല്ലയുണ്ട്, ആ മുല്ല ഇങ്ങനെ പൂത്ത് പൂവിടർന്ന് മുറ്റം നിറയെ വീണുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ സുഗന്ധമോ അതിൻ്റെ സൗന്ദര്യമോ നമ്മളെ യാതൊരു വിധത്തിലും സ്വാധീനിക്കുകയില്ല. മറ്റേ രീതിയിൽ പറഞ്ഞാൽ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. ഒരുപാട് പണ്ഡിതന്മാർ നിറഞ്ഞൊരു നാട്ടിൽ മറ്റൊരു പണ്ഡിതൻ ചെന്നാൽ അതിന് വിലയുണ്ടായിരിക്കില്ല. മറ്റു രീതിയിൽ പറഞ്ഞാൽ ഒരു വസ്തു സുലഭമായി ലഭിക്കുന്ന സ്ഥലത്ത് അതിന് യാതൊരു വിലയുമില്ല എന്നാണ് കാട്ടിൽ മുത്തിന് വിലയില്ല എന്ന് പറയാവുന്നത്. A thing is not valued where it belongs. A thing is not valued where it belongs. എവിടെയാണോ ഒരു വസ്തു സുലഭമായിരിക്കുന്നത്, ബിലോങ്സ് സ്വന്തമായിരിക്കുക, ഒരു വസ്തു എവിടെയാണോ സ്വന്തമായിരിക്കുന്നത് അവിടെ അതിന് വിലയുണ്ടായിരിക്കില്ല. കാട്ടിൽ മുത്തിന് വിലയില്ല. A thing is not valued where it belongs എന്നാണ് അതിൻ്റെ ഭാഷാന്തരീകരണം. അതുപോലെ നമ്മൾ ചില സന്ദർഭത്തിൽ വളരെ വളരെ താഴേണ്ടി വരും. ചില ആളുകളുടെ പെരുമാറ്റ വിശേഷങ്ങൾ കൊണ്ടോ നമ്മുടെ സ്വഭാവവിശേഷങ്ങൾ കൊണ്ടോ ചിലപ്പോൾ നമ്മൾ പലപ്പോഴും പലരുടെ മുൻപിൽ വളരെ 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 താഴേണ്ടി വരും. അപ്പോൾ ഭൂമിദേവിയോളം താഴ്ന്ന ഒരു വ്യക്തിക്ക് പിന്നെ അങ്ങോട്ട് താഴേണ്ടതില്ല. നമ്മൾ താഴും താഴും തോറും കുനിഞ്ഞു എന്നാൽ മൂർധാവിൽ തുപ്പുന്നവരാണ് പല ആളുകളും. അതുകൊണ്ട് നമ്മൾ ഭൂമിദേവിയോളം താഴ്ന്നു കഴിഞ്ഞാൽ പിന്നെ താഴാനുണ്ടോ? അപ്പോൾ നമ്മൾ വളരെ വിനയം പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് യാതൊരു പേടിയും വേണ്ട. ഭൂമിദേവിയോളം താഴ്ന്നു കഴിഞ്ഞാൽ പിന്നെ പേടിക്കാനില്ല എന്ന് പറഞ്ഞ പഴഞ്ചൊല്ലിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ എന്താണ്? He who fell to the ground cannot fall farther. He who fell to the ground cannot fall further. നിലത്ത് വീണ് കിടക്കുന്ന ഒരു വ്യക്തിക്ക് വീണ്ടും താഴോട്ട് വീഴാനില്ല. അവൻ നിലത്താണ് കിടക്കുന്നത്, പിന്നെ താഴോട്ട് വീഴാനില്ലല്ലോ. അപ്പോൾ നമ്മൾ വളരെ വിനയം പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു വ്യക്തിക്ക് നമ്മുടെ മേല് യാതൊരു വിധത്തിലുള്ള ദ്രോഹമോ മറ്റുള്ള വിധത്തിലുള്ള പാരയോ വയ്ക്കാൻ കഴിയില്ല എന്നാണ് ആ പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം. He who fell to the ground cannot fall further. ഭൂമിദേവിയോളം താഴ്ന്നാൽ പിന്നെ പേടിക്കാനൊന്നുമില്ല. ആന കൊടുത്താലും ആശ കൊടുക്കരുത്. ചില വ്യക്തികളെ വാഗ്ദാനങ്ങൾ ഒരുപാട് നൽകും. മന്ത്രിമാരും മറ്റു പല നേതാക്കന്മാരും വാഗ്ദാനങ്ങൾ നമുക്ക് ഒരുപാട് നൽകും. പക്ഷേ ആ വാഗ്ദാനങ്ങൾ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ, യാതൊന്നും തന്നെ പ്രാവർത്തികമാക്കുകയില്ല. പക്ഷെ ഒരു കാര്യം നമ്മൾ വളരെ ശ്രദ്ധിക്കണം. നമുക്ക് വാഗ്ദാനം നൽകിക്കഴിഞ്ഞാൽ അത് ആളുകൾ നെഞ്ചിലേറ്റും. നമ്മുടെ വാഗ്ദാനങ്ങൾ ആളുകൾ നെഞ്ചിലേറ്റി കഴിഞ്ഞാൽ അത് പ്രാവർത്തികമാക്കിയില്ലെങ്കിൽ ആ വാഗ്ദാനം നൽകിയവരെ അവർ വെറുക്കുകയും അവർക്ക് ഒരുപാട് നിരാശകൾ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത് ആന കൊടുത്തോളൂ, പക്ഷെ ആശ കൊടുക്കരുത് എന്ന് പറയാം. എന്താണ് ആ വാക്കിൻ്റെ അർത്ഥം? നമ്മൾ വാഗ്ദാനങ്ങൾ വളരെ പതുക്കെ കൊടുക്കുക, മറ്റുള്ള നൽകുന്ന വാഗ്ദാനങ്ങൾ പ്രാവർത്തികമാക്കുന്ന കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടത് എന്നാണ് അർത്ഥം. അപ്പോൾ ആന കൊടുത്താലും ആശ കൊടുക്കരുത് എന്ന് പറയുന്ന മലയാള പഴഞ്ചൊല്ലിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ എന്താണ്? Be slow to promise but quick to perform. Be slow to promise but quick to perform. Promise നൽകുന്ന കാര്യത്തിൽ വളരെ സ്ലോ ആയിരിക്കുക, പക്ഷേ പെർഫോമൻസ് കാണിക്കുന്ന കാര്യത്തിൽ വളരെ ക്വിക്ക് ആയിരിക്കുക. Be slow to promise but quick to perform. ആന കൊടുത്താലും ആശ കൊടുക്കരുത്.
അതുപോലെ നാടോടുമ്പോൾ നടുവേ ഓടണം. നമ്മുടെ നാട്ടിലുള്ള ആളുകൾ എങ്ങനെയാണോ ജീവിക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ ജീവിച്ചില്ലെങ്കിൽ സമൂഹത്തിൽ നമ്മൾ ഒറ്റപ്പെടും. നമ്മുടെ ആശയം വേറൊന്നായിരിക്കാം, നമ്മുടെ ചിന്താഗതി വേറൊന്നായിരിക്കാം, പക്ഷേ അതനുസരിച്ച് നമ്മൾ ജീവിച്ചേ മതിയാകും. ഒരു സ്ഥാപനത്തിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ആ സ്ഥാപനത്തിൽ നമ്മുടെ ആശയങ്ങൾക്കനുസരിച്ചുള്ള കാര്യങ്ങളായിരിക്കില്ല ചിലപ്പോൾ നടക്കുന്നത്. ചിലപ്പോൾ അതിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോയേ മതിയാകൂ. അല്ലെങ്കിൽ നമ്മൾ ഒറ്റപ്പെടും, നമുക്ക് ആപത്ത് വരും. അതുകൊണ്ട് നാടോടുമ്പോൾ നടുവേ ഓടണം എന്ന് പറയുന്ന പഴഞ്ചൊല്ല് ആ സന്ദർഭത്തിലൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അല്ലാതെ മറ്റു ഉപയോഗിക്കേണ്ട സന്ദർഭങ്ങൾ നിങ്ങൾക്കറിയാം. നാടോടുമ്പോൾ നടുവേ ഓടണം. അല്ലെങ്കിൽ ചേരയെ തിന്നാൽ, സോറി, ചേരയെ തിന്നുന്ന നാട്ടിലെത്തിയാൽ ചേരയുടെ നടുനുറുക്കും തിന്നാം എന്ന് പറയുന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതും ഈ പഴഞ്ചൊല്ലിന് തത്തുല്യമാണ്. അപ്പോൾ നാടോടുമ്പോൾ നടുവേ ഓടണം. When we are in Rome, do as Romans do. When we are in Rome, do as Romans do. നമ്മൾ റോമിലായിരിക്കുമ്പോൾ റോമക്കാരെ പോലെ ചെയ്യുക. ചേരയെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ ചേരയുടെ നടുനുറുക്കും തിന്നുക. ചേരയെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ ചേരയുടെ നടുനുറുക്കും തിന്നുക. നാടോടുമ്പോൾ നടുവേ ഓടുക. When we are in Rome, do as Romans do. അല്ലെങ്കിൽ മറ്റു രീതിയിൽ അത് പറയാം. We must cut our coat like others coat. We must cut our coat like others coat. മറ്റുള്ളവർ എങ്ങനെയാണോ വസ്ത്രം ധരിക്കുന്നത് അതുപോലെ നമ്മൾ വസ്ത്രം ധരിക്കുക. മറ്റുള്ളവർ നല്ല രീതിയിൽ വസ്ത്രം ധരിച്ചിരിക്കുന്ന നാട്ടിൽ നമ്മൾ മോശമായി വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റപ്പെടും. മറ്റുള്ളവർ വസ്ത്രം ധരിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ വസ്ത്രം ധരിക്കാതെ നടന്നാൽ നമ്മൾ ഒറ്റപ്പെടും. മറ്റുള്ളവർ വസ്ത്രം ധരിക്കാതിരിക്കുന്ന നാട്ടിൽ നമ്മൾ വസ്ത്രം ധരിച്ചാൽ ഒറ്റപ്പെടും. അപ്പോൾ നാട് എങ്ങനെയാണോ അതിനനുസരിച്ച് നമ്മൾ ജീവിക്കുക എന്ന പഴഞ്ചൊല്ലിൻ്റെ ഇംഗ്ലീഷ് ഭാഷാന്തരീകരണം we must cut our coat like others coat. മറ്റുള്ളവരുടെ കുപ്പായത്തിനനുസരിച്ച് അല്ലെങ്കിൽ ഷർട്ടിനനുസരിച്ച് നമ്മൾ നമ്മളെ ഷർട്ട് ധരിപ്പിക്കുക. അല്ലെങ്കിൽ when we are in Rome, do as Romans do. ഇനിയും ഒരുപാട് പഴഞ്ചൊല്ലുകളും ശൈലീ പ്രയോഗങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. നമസ്കാരം.